വന്ധ്യതാ ചികിത്സാ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാവുന്ന പുതിയ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ലോകത്താദ്യമായി ivf രംഗത്ത് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തി നടത്തിയ കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുഞ്ഞ് പിറന്നു. വിവിധ ഘട്ടങ്ങളിലൂടെ വിദഗ്ധർ കൈകൾ ഉപയോഗിച്ച് ചെയ്യുന്ന സങ്കീർണമായ നടപടികളാണ് പൂർണ്ണമായും യന്ത്രസഹായത്തോടെ പൂർത്തീകരിച്ചതെന്ന് ഗവേഷകർ അറിയിച്ചു. എംബ്രിയോളജിസ്റ്റായ ഡോക്ടർ ജാക്യുസ് കൊഹന്റെ നേതൃത്വത്തിൽ മെക്സിക്കോയിലെയും ന്യൂയോർക്കിലെ ഗവേഷകരാണ് പുതിയ പരീക്ഷണത്തിന് വിജയത്തിന് പിന്നിൽ. പഠനത്തിന്റെ വിശദാംശങ്ങൾ മെഡിക്കൽ ജേണലായ ജേണൽ ഓഫ് റീപ്രൊഡക്റ്റീവ് ബയോമെഡിസിനിൽ പ്രസിദ്ധീകരിച്ചു. നിലവിൽ കൃത്രിമ ബീജസങ്കലനത്തിനായി മനുഷ്യാധ്വാനവും വൈദ്യുതിയും ഉപയോഗിച്ച് ചെയ്യുന്ന ഇൻട്രാസൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ എന്ന പ്രവർത്തനമാണ് പൂർണ്ണമായും എ ഐ സഹായത്തോടെ മനുഷ്യ സഹായമില്ലാതെ ചെയ്യാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഉപയോഗിച്ചു വരുന്ന ഇപ്പോഴത്തെ രീതിയിൽ എംബ്രിയോളജിസ്റ്റുകൾ കൈകൾ കൊണ്ടാണ് ഇരുപത്തിമൂന്ന് ഘട്ടങ്ങൾ നീളുന്ന ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.